നമ്മളെല്ലാവരും ഡ്രൈവ് ചെയ്യുന്നവരാണ്. ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് കണ്ണട ഉപയോഗിക്കുന്നവർ ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ് ഓപ്പോസിറ്റ് വരുന്ന ലൈറ്റിന്റെ ബുദ്ധിമുട്ട്. മെയിൻലി നമ്മൾ നൈറ്റ് ഡ്രൈവിങ്ങിന്റെ സമയത്ത്. അതിനുവേണ്ടി പലപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്നത് ആന്റി ഗ്ലെയർ ലെൻസുകളാണ്. ആന്റി ഗ്ലെയർ ലെൻസ് ഒരു പരിധിവരെ മാത്രമേ നമുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. ഇതിന് വേണ്ടിയായിട്ട് നമുക്ക് സ്പെഷ്യൽ ലെൻസുകൾ എല്ലാ ബ്രാൻഡുകളിലും നമുക്ക് ബ്രാൻഡഡ് ലെൻസുകളിലും നമുക്ക് ഡ്രൈവിങ്ങിന് വേണ്ടിയിട്ടായിട്ട് സെപ്പറേറ്റ് ലെൻസുകൾ വരുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, നമുക്ക് സൈസിൽ വരുന്ന സമയത്ത് ഡ്രൈവ് സേഫ് എന്ന് പറഞ്ഞൊരു ലെൻസ് വരുന്നുണ്ട്. അതിൽ വരുന്ന സമയത്ത് എന്ന് വെച്ചാൽ നോർമലി ഉള്ളതിനേക്കാളും നമുക്ക് ഹൈ ഇൻറ്റൻസിറ്റിയിൽ വരുന്ന ലൈറ്റിനെ റെഡ്യൂസ് ചെയ്തിട്ട് നമ്മളെ വിഷൻ ക്ലാരിറ്റി കൂട്ടുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഓരോ ബ്രാൻഡ്സിലും, സൈസിലായിക്കോട്ടെ, എസിലോറിലായിക്കോട്ടെ, ഹോയയിലായിക്കോട്ടെ, എല്ലാ ബ്രാൻഡ്സിലും നമുക്ക് സ്പെഷ്യൽ ലെൻസുകൾ വരുന്നുണ്ട്. അതായത് എല്ലാത്തിലും ചെയ്യുന്ന ഫംഗ്ഷൻ എന്ന് പറയുന്നത് സെയിം, ഹൈ ഇൻറ്റൻസിറ്റിയിൽ വരുന്ന ലൈറ്റിനെ റെഡ്യൂസ് ചെയ്യുക, ഗ്ലെയേഴ്സിനെ കട്ട് ചെയ്യുക, വിഷൻ ക്ലാരിറ്റി ഇംപ്രൂവ് ചെയ്യുക. ഇതാണ് ഈ ഒരു ലെൻസിൽ സ്പെസിഫിക്കലി ചെയ്യുന്നത്. ഈ ഒരു ലെൻസിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങൾ, പ്രൈസ് ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് നമ്മുടെ വിഷൻ മാർക്കിന്റെ ബ്ലാത്തൂരിലോ പയ്യാവൂരിലോ വിസിറ്റ് ചെയ്യാം. അതല്ല എങ്കിൽ നമ്മളെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.